ദേവാമൃതം.
ദേവാമൃതത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി.
ദേവാമൃതം.
ഇന്ന് 1191-ാം ആണ്ട് മിഥുനമാസം 8-ാം തീയതി, ഇന്ന് തിങ്കളാഴ്ചയാണ്, ഉത്രാടമാണ് നക്ഷത്രം. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ളത് ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുന്ന, ജ്യോതിഷ ലോകത്തെക്കുറിച്ച് തന്നെ നിരവധി കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്ന നമ്മുടെ പ്രിയങ്കരനായ ഗുരുനാഥൻ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ നമുക്ക് അദ്ദേഹത്തെ ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്തേ.
ഇന്നത്തെ കത്തിലേക്ക് പാലക്കാട് എന്നുള്ള കത്താണ്. സർ, കുടമാളൂർ ശർമാജിക്ക് നമസ്കാരം. Kaumudy TV-യിലെ താങ്കളുടെ ദേവാമൃതം പരിപാടി സ്ഥിരമായി കാണുന്ന ആളാണ് ഞാൻ. താങ്കളുടെ പരിപാടി നല്ല നിലവാരം പുലർത്തുന്നുണ്ട്, വളരെ സന്തോഷം. എൻ്റെ വിവാഹം കാര്യം അറിയുന്നതിന് വേണ്ടിയാണ് ഈ കത്തെഴുതുന്നത്. എനിക്ക് 33 വയസ്സായി. പല വിവാഹാലോചനകൾ വന്നു. പല കാരണങ്ങൾ പറഞ്ഞ് എൻ്റെ വിവാഹം മുടങ്ങി. സർക്കാർ ജോലി ഇല്ലെന്ന് പറഞ്ഞിട്ട് പല കല്യാണം മുടങ്ങി. എനിക്ക് വിവാഹയോഗമുണ്ടോ? എൻ്റെ ജാതകത്തിൽ എന്താണ് ദോഷം? കാളസർപ്പദോഷമുണ്ടോ? എൻ്റെ വിവാഹം എപ്പോൾ നടക്കും? എനിക്ക് നല്ല ജോലി കിട്ടുമോ? ഇപ്പോൾ ഞാൻ പ്രൈവറ്റ് കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. അതിൽ തന്നെ തുടർന്നാൽ മതിയോ? വല്ല ബിസിനസ് ചെയ്താൽ വിജയിക്കുമോ? എൻ്റെ ഗ്രഹനില താഴെ കൊടുത്തിട്ടുണ്ട്. ദയവായി താങ്കൾ എൻ്റെ കത്തിന് മറുപടി തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു എന്ന് കൃഷ്ണചന്ദ്രൻ.
ഗ്രഹനിലപ്രകാരം അർദ്ധ ഗവൺമെൻറ് ജോലിയോ അതുപോലെ തന്നെ ധനവകുപ്പ്, ബാങ്ക്, കോപ്പറേറ്റീവ്, ട്രഷറി ഇങ്ങനെയൊക്കെയുള്ള ധനതത്വ ശാസ്ത്രം ധനവകുപ്പ് പ്രകാരം ഉള്ള ഏതെങ്കിലും ജോലിക്ക് അപ്ലൈ ഒക്കെ ചെയ്ത് കഴിഞ്ഞെന്നാൽ 37-നും 40-നും മധ്യേ ഉദ്യോഗം കിട്ടാനുള്ള യോഗമാണ്. പക്ഷേ അതുവരെ നോക്കിയിരുന്ന കല്യാണം താമസിച്ചു പോവുകയില്ലേ. അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ ഉള്ള ജോലിയിൽ തന്നെ തുടരുകയും അതുപോലെ ഗവൺമെൻറ് ജോലിക്കാർക്ക് മാത്രമേ കല്യാണം നടക്കൂ എന്നുണ്ടെങ്കിൽ 100-ക്ക് 15% ആളുകൾക്കല്ലേ ഗവൺമെൻറ് ജോലിയുള്ളൂ. പോയിട്ട് 15 അർദ്ധ ഗവൺമെൻറ് ജോലിക്കാരുമാണ്. പിന്നെയുള്ളത് പ്രൈവറ്റ് ജോലിക്കാരും ഗൾഫുകാരുമാണ്. പിന്നെയുള്ളത് ബിസിനസ്സുകാരും കൃഷിക്കാരുമാണ്. ഇങ്ങനെ നോക്കിക്കഴിയുമ്പം യഥാവിധി നോക്കുമ്പോൾ ഒരു 15% ആളുകളെ കല്യാണം കഴിക്കാൻ യോഗമുള്ളൂ. അപ്പോൾ അതല്ല, പ്രൈവറ്റ് ജോലിയുള്ളവരും കൃഷിക്കാരും ഗൾഫുകാരും ബിസിനസ്സുകാരും ഇതൊക്കെ കല്യാണം കഴിക്കുന്നുണ്ട്, അവർക്ക് കല്യാണ യോഗമുണ്ട്. നമുക്ക് വിവാഹത്തിന് അല്പം തടസ്സമുള്ള ഒരു ഗ്രഹനിലയാണ് വിവാഹ ദാമ്പത്യകാരകൻ. ഏതൊരു ഗ്രഹ നിലയാണെങ്കിലും പുരുഷൻ്റെ ആയിരുന്നാലും സ്ത്രീയുടെ ആയിരുന്നാലും ലഗ്നാൽ നാലാം ഭാവത്തിൽ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം, രാഹു എന്ന് പറയുന്ന ഗ്രഹം, കേതു എന്ന് പറയുന്ന ഛായാഗ്രഹം, ശനി എന്ന് പറയുന്ന ഗ്രഹം ഇങ്ങനെയൊക്കെയുള്ള പാപദോഷങ്ങൾ, പാപഗ്രഹങ്ങൾ നാലാം ഭാവത്തിൽ നിന്നാൽ വിവാഹത്തിന് തടസ്സവും കാലതാമസവും ഒന്നുമല്ലെങ്കിൽ പിന്നെ ജോലി പോരാ, അല്ലെ വിദ്യാഭ്യാസം പോരാ, അല്ലെ വീടില്ല, അല്ലെങ്കിൽ പ്രൈവറ്റ് ജോലിയാണ്, അതല്ലെങ്കിൽ ഗൾഫിലാണ്, എന്തായിരുന്നാലും പിടിക്കാത്ത തരത്തിൽ ഇതൊന്നുമല്ലാകിലും അതത്ര മാത്രം ഇനി ഇങ്ങനെയൊന്നും തന്നെ സംഭവിച്ചില്ല എങ്കിൽ കാഴ്ചയിൽ അയോഗ്യതകൾ ഏതെങ്കിലും കാരണവശാൽ തടസ്സം വരാൻ സാധ്യതയാണ് നാലാം ഭാവത്തിലെ പാപഗ്രഹം. ഈ പാപഗ്രഹവും വിവാഹ ദാമ്പത്യകാരകൻ എന്ന് പറയുന്ന ശുക്രൻ്റെ കൂടെ സർപ്പം, കേതു, ശനി മുതലായ ഗ്രഹങ്ങളൂടെ നിൽക്കുകയാണെങ്കിൽ വിവാഹത്തിന് കാലതാമസം. ഇവിടെ ഇപ്പോൾ ജോലിയുടെ കാര്യം പറഞ്ഞാണ്. ഈ ശമ്പളവും ഇതുപോലെ ജോലിയുള്ള എത്രയോ പേര് വിവാഹം കഴിച്ച് കുഞ്ഞുകുട്ടി പരാധീനമായിട്ട് സുഖമായിട്ട് ജീവിക്കുന്നു. നമ്മൾ സമൂഹത്തിലൊന്ന് കണ്ണോടിച്ചാൽ അതൊന്നും അല്ല കാരണം, നാലാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വയാണ്. അതുപോലെ ശുക്രൻ്റെ കൂടെ രാഹു നിൽക്കുന്നു. പാപഗ്രഹങ്ങൾ നിന്നാൽ വിവാഹത്തിന് തടസ്സം എന്നാണ്. എങ്കിലും ഇദ്ദേഹത്തിന് 2016 ആഗസ്റ്റ് പകുതി മുതൽ 2017 സെപ്റ്റംബറിനുള്ളിലായി വിവാഹം നടക്കാനുള്ള യോഗമുണ്ട്. കാരണം പൂരുരുട്ടാതിയുടെ ഒടുവിലത്തെ 15 നാഴിക ഉത്രട്ടാതി രേവതി ചേരുന്ന 2.25 നക്ഷത്രം അടങ്ങുന്ന രാശിയാണ് മീനം എന്ന് പറയുന്ന രാശി. ഇത് മീനൻ രാശിക്കാരനാണ്. മീനൻ രാശിക്കാർക്ക് കന്നി രാശിയിലേക്ക് വ്യാജഗ്രഹം, അതായത് മീനം, മേടം, ഇടവം, മിഥുനം, കർക്കടകം, ചിങ്ങം, കന്നി ഏഴാം രാശിയിലേക്ക് വ്യാജഗ്രഹം 2016 ജൂലൈ ആഗസ്റ്റ് പകുതിയോടുകൂടി ഒരു വർഷത്തേക്കിന് കന്നിരാശിയിൽ വരുന്നു. വ്യാഴം ഒരു രാശിയിൽ ഒരു വർഷമാണ്. അങ്ങനെ 12 രാശിയിൽ വ്യാഴം പ്രവേശിക്കുന്നതിനെയാണ് 12 കൊല്ലം എന്ന് പറയുന്നത്. അപ്പോൾ കന്നിരാശിയിലേക്ക് വരുമ്പോൾ മീനക്കൂറുകാർക്ക്, മീനൻ രാശിക്കാർക്ക് ഏഴാം രാശിയിൽ വ്യാഴമാണ്. വളരെ കാലമായി വിവാഹം നടക്കാതിരിക്കുന്നവർക്ക് വിവാഹം മുറുകാനുള്ള അവസരം. ഇദ്ദേഹത്തെ ഈ ജോലിയും ശമ്പളമൊക്കെ അറിയാവുന്ന ആരെങ്കിലും തന്നെ വിവാഹം ആലോചിച്ച് നടക്കാനുള്ള യോഗവും. ഒരു ചെറിയ ജോലിയുള്ള പെൺകുട്ടിയൊക്കെ ആണെങ്കിൽ ഈ ശമ്പളം കൊണ്ടൊക്കെ അങ്ങ് സുഖമായിട്ട് പോകാം. ഏതായാലും ഈ ആഗസ്റ്റ്, വരുന്ന ആഗസ്റ്റ് മുതൽ 1 ഇയറിനകത്ത് വിവാഹ യോഗമുണ്ട്. തടസ്സങ്ങൾ മാറാനായി ഒരു 18 ദിവസം പേരും നക്ഷത്രവും ചേർത്ത് സ്വയംവരം എന്ന് പറയുന്ന വിവാഹം നടക്കാൻ എളുപ്പം, അതായത് നല്ല വിവാഹബന്ധം വരാൻ.
കുടുംബത്തിന് ഐശ്വര്യമുള്ള കുട്ടി വരാൻ, സംതൃപ്ത ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോകുവാൻ, ഇതിനൊക്കെയുള്ള യോഗത്തിനാണ് സ്വയംവരം എന്ന കർമ്മം 18 എണ്ണം നടത്തി സ്വയംവര യന്ത്രം ധരിക്കുക. അടുത്തുള്ള ദേവീക്ഷേത്രത്തിലോ ശിവക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രത്തിലോ സ്വയംവര പുഷ്പാഞ്ജലികൾ ഒക്കെ നടത്തുക. ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിയുമ്പം വിവാഹത്തിന് തീരുമാനമാവും. 37-നും 40-നും മധ്യേ ഗവൺമെൻറ്റോ അർദ്ധ ഗവൺമെൻറ്റോ ധനവകുപ്പ്, അതായത് ബാങ്ക്, ട്രഷറി, LIC മുതലായ ഏതെങ്കിലും അല്ലെ അതിൻ്റെ സഹോദര പ്രസ്ഥാനങ്ങൾ, അതല്ലെങ്കിൽ ധനവകുപ്പുമായിട്ട് ബന്ധപ്പെട്ടത് ആയിട്ടുള്ള ജോലി കണിശമായിട്ട് കിട്ടിയിരിക്കും.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്നറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
ദേവാമൃതം.